നമുക്കിന്ന് ബാക്കി വന്ന ഇഡലി കൊണ്ട് ഒരു ഉഴുന്നുവട ഉണ്ടാക്കാം. അതിനായി അഞ്ചിഡലി, സവാള, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്, കറിവേപ്പില. ഇഡലി നമുക്ക് ചെറിയ പീസാക്കി എടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ച് വെച്ചതിലേക്ക് സവാള സവാള ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്, കറിവേപ്പില അധികം അരഞ്ഞു പോകാതെ ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് നന്നായി ഇളക്കാം, ആക്കിയെടുക്കുക. പാൻ ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായ ശേഷം നമുക്ക് ഓരോന്നിട്ട് കൊടുക്കാം. ഉഴുന്നുവട റെഡിയായ ശേഷം നമുക്ക് അതിനായി ചട്നി കൂടി തയ്യാറാക്കാം. ചട്നിക്ക് ആവശ്യമായ സാധനങ്ങൾ: ഉള്ളി, ഇഞ്ചി, വാളൻപുളി, മുളക് പൊടി, ഒരു പച്ചമുളക്, ഉപ്പ്, കറിവേപ്പില. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കുക. എണ്ണ ചൂടായ ശേഷം കടുകിട്ട് കൊടുക്കുക. ഉഴുന്നുവടയും ചട്നിയും റെഡിയായി.